നമസ്കാരം ഫ്രണ്ട്സ്, എന്റെ പേര് വൈശാഖ് എന്നാണ്. Smart Works എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കേരളത്തിന് ഏറ്റവും ഗുണകരമായി മാറാൻ സാധ്യതയുള്ള ഒരു റെയിൽവേ പദ്ധതിയെ പറ്റിയുള്ള ഇൻഫർമേഷനാണ്. ഈ പദ്ധതിയാണ് നമ്മുടെ Nilambur Nanjangud railway line പദ്ധതി അഥവാ വയനാട് റെയിൽവേ എന്നറിയപ്പെടുന്ന റെയിൽവേ പദ്ധതി. ഈ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റെയിൽവേ പദ്ധതി പൂർത്തിയായാൽ നമ്മുടെ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരേക്കും മൈസൂരേക്കുമുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ ഈ Nilambur Nanjangud റെയിൽവേ പദ്ധതി അതിന്റെ ആരംഭഘട്ടത്തിലായിട്ടേ ഉള്ളൂ. അതായത് ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ സർവേ നടപടികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഫൈനൽ സർവേ നടപടി പൂർത്തിയാക്കിക്കൊണ്ട് അതിനുശേഷം ഇതിന്റെ ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് DPR കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കുകയും കേന്ദ്ര റെയിൽവേ ബോർഡിന്റെ അംഗീകാരം ലഭിക്കുകയും അതിനുശേഷം പരിസ്ഥിതി വകുപ്പിന്റെയും അംഗീകാരം കിട്ടിയ ശേഷം മാത്രമേ പണികളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ബാക്കിയാണ് ഈ ഒരു പണി തുടങ്ങാനുള്ള. പിന്നെ നമുക്കറിയാം നമ്മുടെ വയനാട്ടിലൂടെയാണ് ഈ റെയിൽവേ ലൈൻ കടന്നു പോകേണ്ടത്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ട വനമേഖല, അതേപോലെ തന്നെ പശ്ചിമഘട്ട പർവ്വത മേഖലയുടെ എല്ലാം കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ഇവിടെ പരിസ്ഥിതിയുടെ ഒരു പ്രശ്നവും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് പരിസ്ഥിതി പഠനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഈ ഒരു റെയിൽവേ പദ്ധതിക്കുള്ള അവസാന അംഗീകാരം ലഭിക്കുകയുള്ളൂ. ഈ ഒരു പദ്ധതിയുടെ പ്രധാന സവിശേഷത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരേക്കുള്ള ദൂരം 100 കിലോമീറ്റർ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ മൈസൂരേക്കുള്ള ദൂരം ഏകദേശം 350 കിലോമീറ്ററോളം കുറയ്ക്കാനും സാധിക്കും ഈ ഒരു പദ്ധതി കൊണ്ട്. നിലവിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്നും Nilambur വരെ റെയിൽവേ ലൈൻ ഉണ്ട്. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഷൊർണൂരേക്ക് വന്ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കാണ് ലൈൻ പോകുന്നത്. അപ്പം ഈ Nilambur ഇൽ നിന്നും നമുക്ക് കർണാടകത്തിലേക്ക് കയറാനാണ് ഈ ഒരു പദ്ധതി ഇപ്പം നിലവിൽ നമ്മൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പദ്ധതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Nilambur ഇൽ നിന്നും മൈസൂരിന്റെ അടുത്തുള്ള, അതായത് കർണാടകത്തിലെ മൈസൂരിന്റെ അടുത്തുള്ള നഞ്ചങ്കോട് എന്ന സ്ഥലത്തേക്ക് ഒരു റെയിൽവേ ലൈൻ പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 236 കിലോമീറ്റർ ആണ് ഈ ഒരു റെയിൽവേ ലൈനിന്റെ ദൂരം കണക്കാക്കുന്നത്. നിലവിൽ പദ്ധതി ഇട്ടിരിക്കുന്ന അനുസരിച്ച് ഈ ഒരു റെയിൽപാത ആദ്യം Nilambur ഇൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കയറുന്നു. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലൂടെ കയറി വീണ്ടും നമ്മുടെ വയനാട് ജില്ലയിലേക്ക് വന്ന് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി വഴി കർണാടകത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ കർണാടകത്തിലെ ചാമരാജ്നഗർ ജില്ലയിലൂടെ മൈസൂർ ജില്ലയിലേക്ക് കയറുന്നു. ആ മൈസൂർ ജില്ലയിലെ മൈസൂർ സിറ്റിക്ക് അടുത്തുള്ള നഞ്ചങ്കോടേക്കാണ് ഈ ഒരു പാത അവസാനം എത്തിച്ചേരുക. അപ്പം അതാണ് Nilambur Nanjangud railway line എന്ന് അറിയപ്പെടുന്ന ഈ ഒരു പദ്ധതി. നിലവിലെ സാഹചര്യത്തിൽ തിരുവനന്തപുരത്തു നിന്നും പാലക്കാട് വഴി ബാംഗ്ലൂരേക്കുള്ള യാത്രാ സമയം എന്ന് പറയുന്നത് ഏകദേശം 17 മണിക്കൂറാണ് ട്രെയിനിൽ പോകുമ്പോൾ. അപ്പം ഈ ഒരു യാത്രാ സമയം ഈ Nilambur Nanjangud പദ്ധതി പൂർത്തിയായാൽ ഏകദേശം 13 മണിക്കൂറായിട്ട് കുറയ്ക്കാൻ സാധിക്കും.
അതേപോലെ നമ്മൾ കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം 13 മണിക്കൂറാണ് നമുക്ക് ഷൊർണൂർ പാലക്കാട് വഴി ബാംഗ്ലൂരേക്ക് പോകാനായിട്ട് എടുക്കുന്ന യാത്രാ സമയം. അപ്പം ഈ ഒരു സമയം കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരേക്കുള്ള യാത്രാ സമയം നമുക്ക് 13 മണിക്കൂറിൽ നിന്നും 8 മണിക്കൂറായി കുറയ്ക്കാനും സാധിക്കുന്നതാണ് ഈ ഒരു Nilambur Nanjangud പദ്ധതി പൂർത്തിയായത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരേക്കുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പ്രധാനപ്പെട്ട സവിശേഷത. ഈ ഒരു പദ്ധതി ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് 1880-കളിൽ ആലോചിച്ചിരുന്നതാണ് ഇത് നടപ്പാക്കുന്നതിനെ പറ്റി. പക്ഷേ ആ ടൈമിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കൊന്നും സാധിച്ചില്ല, പല കാരണങ്ങളുണ്ട്. പിന്നീട് 2015-ല് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഈ ഒരു പദ്ധതിയെ പറ്റിയുള്ള ആലോചനകൾ ഉണ്ടാകുന്നത്. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ സാറിനെ ഈ ഒരു പദ്ധതിയെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് വിനിയോഗിക്കുകയും അങ്ങനെ അദ്ദേഹം ആ ടൈമിൽ ഈ ഒരു പദ്ധതിയുടെ ഗുണങ്ങളും അതേപോലെ സാമ്പത്തിക കാര്യങ്ങളുമെല്ലാം ഗവൺമെന്റിനെ ധരിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം 2016-ല് സർക്കാർ മാറി വരികയും പുതിയതായിട്ട് വന്ന സർക്കാർ ഈ Nilambur Nanjangud റെയിൽവേ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുകയും അവര് അതിന് പകരമായിട്ട് തലശ്ശേരിയിൽ നിന്നും മൈസൂരേക്കുള്ളൊരു പ്രൊജക്ടിനെ പറ്റി ആലോചനയിൽ കൊണ്ടുവരികയും അത് ശ്രീ ഇ ശ്രീധരൻ സാറിനോട് അവതരിപ്പിക്കുകയായിരുന്നു. പക്ഷേ തലശ്ശേരി മൈസൂർ റെയിൽവേ പദ്ധതിയുടെ ഫീസിബിലിറ്റി അല്ലെങ്കിൽ ഗുണങ്ങൾ കേരളത്തെ സംബന്ധിച്ച് വളരെ കുറവായിരിക്കുമെന്ന് ഇ ശ്രീധരൻ സാറ് കേരള സർക്കാരിനെ ബോധിപ്പിക്കുകയും പിന്നെ ഈ രണ്ട് പദ്ധതികളും അങ്ങനെ മുന്നോട്ട് പോകാതെ കുറേ നാള് മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പം അതിനെല്ലാം ശേഷം 2023-ലാണ് വീണ്ടും ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ആലോചനകൾ കടന്നു വരുന്നത്. അങ്ങനെ 2023-ല് ഈ ഒരു പദ്ധതിയുടെ അലൈൻമെന്റിനെ പറ്റിയുള്ള സർവേകൾ ആരംഭിക്കുകയും ഈ 2024 നവംബറിൽ ഈ അലൈൻമെന്റ്, അതായത് പാത ഇതിലേ കടന്നു പോകണമെന്നുള്ള ആ ഒരു അലൈൻമെന്റിനെ പറ്റിയുള്ള സർവേ നടപടികൾ അവസാനിക്കുകയും ആയിരുന്നു. പിന്നെ ഇനി നിലവിൽ ബാക്കിയുള്ളത് ഇതിന്റെ ട്രാഫിക് സർവേയും അതേപോലെ തന്നെ ജിയോളജിക്കൽ സർവേയുമാണ്. ട്രാഫിക് സർവേ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു പദ്ധതി കൊണ്ട് എത്രമാത്രം സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ റെയിൽവേക്കും ഗവൺമെന്റുകൾക്കും സാധിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ആ ഒരു പഠനമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പഠനമാണ്. അതായത് സാമ്പത്തികമായിട്ട് ഗുണം കിട്ടിയില്ലെങ്കിൽ ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടം ഉണ്ടാവും എന്ന് ഉറപ്പാണെങ്കിൽ മാത്രമേ ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. അതാണ് ഈ ട്രാഫിക് സർവേയുടെ ഒരു സവിശേഷത. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സർവേ നടന്നുകൊണ്ടിരിക്കുന്നത് ജിയോളജിക്കൽ സർവേ ആണ്, അതായത് പാരിസ്ഥിതിക പഠനം. വയനാട്ടിലെ പശ്ചിമഘട്ട പർവ്വത മേഖലകളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ ജിയോളജിക്കൽ സർവേകൾ വളരെ കൃത്യമായ രീതിയിൽ നടപ്പാക്കിയേ മതിയാവുകയുള്ളൂ. അതായത് പാരിസ്ഥിതിക പഠനങ്ങൾ കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസനം മാത്രമേ വയനാട്ടിൽ നടക്കുകയുള്ളൂ. അതായത് കൊങ്കൺ റെയിൽവേ മോഡലിൽ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി മാത്രമേ നമ്മുടെ വയനാട്ടിലൂടെ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം പശ്ചിമഘട്ട പർവ്വത മേഖലയുണ്ട്, അതോടൊപ്പം തന്നെ വനമേഖലയുമുണ്ട്. അപ്പം ഇതെല്ലാം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി മാത്രമേ ഇവിടെ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പം അതുകൊണ്ട് തന്നെ പരിസ്ഥിതി പഠനത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പം ഈ പരിസ്ഥിതി പഠനത്തിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും അതേപോലെ ഈ ട്രാഫിക് സർവേയിലൂടെ നടത്തുന്ന റിപ്പോർട്ടിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ ഒരു പദ്ധതിയുടെ ഭാവിയെപ്പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഒരു പദ്ധതി പൂർത്തിയായാൽ കേരളത്തെ സംബന്ധിച്ച് അത് വളരെ ഗുണകരമായിരിക്കും എന്നുള്ളത് വളരെ ഉറപ്പാണ്. കാരണം കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്കുള്ള യാത്രാ സമയം നമുക്ക് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ഇന്ന് കേരളത്തിലുള്ള ആളുകളിൽ വലിയൊരു ഭാഗം ആളുകളും മലയാളികൾ ബാംഗ്ലൂരാണ് ജോലിക്കായിട്ടും പഠനത്തിനായിട്ടും ബിസിനസ് ആവശ്യങ്ങൾക്കുമായിട്ടൊക്കെ താമസിക്കുന്നത്. അപ്പം ബാംഗ്ലൂരും കേരളവുമായിട്ട് ഉള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു വളരെ വലിയൊരു ബന്ധമാണ്. അപ്പം ബാംഗ്ലൂരിനെയും കേരളത്തെയും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു പദ്ധതി വന്നാൽ അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായിരിക്കുമെന്നത് ഉറപ്പാണ്. നമുക്കറിയാം, കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സിറ്റികളിലൊന്നാണ് ബാംഗ്ലൂർ. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും നിലവിൽ ബാംഗ്ലൂരേക്കുള്ള എല്ലാ റോഡുകളിലും ഗതാഗതക്കുരുക്ക് പതിവാണ്. അത് നമ്മുടെ കോഴിക്കോട് നിന്നും വയനാട് ചുരം കയറി ബാംഗ്ലൂരേക്കുള്ള ഒരു റൂട്ടാണെങ്കിലും, അതേപോലെ കണ്ണൂരിൽ നിന്നും ഇരിട്ടി വഴി ബാംഗ്ലൂരേക്കുള്ള റൂട്ടാണെങ്കിലും, പാലക്കാട് വഴിയുള്ള ഹൈവേ ആണെങ്കിലും എല്ലാം എപ്പോഴും കൺജസ്റ്റഡ് ആണ്. ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമാണ് ഈ പാതകളിൽ. കാരണം ട്രെയിനുകൾ വളരെ കുറവാണ്. അപ്പം കണ്ണൂർ നോക്കിയാൽ മംഗലാപുരം വഴി ഒരു ട്രെയിനുണ്ട്, അതേപോലെ പാലക്കാട് വഴി ഒരു ട്രെയിനുണ്ട്. അങ്ങനെ രണ്ട് ട്രെയിനേ നിലവിലുള്ളൂ കണ്ണൂർ നോക്കുമ്പോൾ. അതേസമയം തിരുവിതാംകൂർ സൈഡിൽ നിന്ന് വന്നാലും അധികം ട്രെയിനുകളൊന്നും ഇല്ല, തിരുവനന്തപുരത്ത് നിന്നും അധികം ട്രെയിനുകളില്ല പാലക്കാട് വഴി ബാംഗ്ലൂരേക്ക് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബസ് സർവീസുകളും അതേപോലെ മറ്റ് ടാക്സി സർവീസുകളും എല്ലാമാണ് കൂടുതലുള്ളത്. അപ്പൊ ഇവയെല്ലാം കടന്നു പോകുന്നത് ഈ ഒരു റോഡുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമാണ്. അത് മാത്രമല്ല, ഈ ബസ്സുകൾക്ക് സമയം കുറച്ചെടുക്കുന്നു. ട്രെയിൻ സഞ്ചരിക്കുന്നതിനേക്കാളും കുറവ് സമയത്തിന് ബസ്സുകൾ കേരളത്തിൽ നിന്നും ബാംഗ്ലൂർ എത്തിച്ചേരുന്നു എന്നുള്ളതുകൊണ്ടും കൂടുതൽ ആളുകൾ ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. അപ്പം ഈ ഒരു Nilambur Nanjangud പദ്ധതി പൂർത്തിയാവുകയാണെങ്കിൽ ഈ ഒരു റോഡുകളിലെ, കേരളത്തിൽ ബാംഗ്ലൂരേക്കുള്ള റോഡുകളിലെ ട്രാഫിക് കൺജഷനും വളരെയധികം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. കാരണം ഒരു 4-5 മണിക്കൂറോളം കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരേക്കുള്ള യാത്രാ സമയം കുറയുക എന്ന് പറയുമ്പം കൂടുതൽ ആളുകളും ഇനി ട്രെയിനിനെ ആശ്രയിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ വരുമ്പം കേരളത്തിൽ നിന്നും ബാംഗ്ലൂരേക്കുള്ള റോഡുകളിലെ ഗതാഗതക്കുരുക്കിനും ഒരു പരിഹാരമാകും ഈ ഒരു റെയിൽവേ പദ്ധതി പൂർത്തിയായാൽ. പക്ഷേ ഒരു കാര്യം ഉറപ്പുവരുത്തേണ്ടത്, ഈ ഒരു റെയിൽവേ പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയിലൂടെ മാത്രമേ ഈ ഒരു പണി പുരോഗമിക്കാൻ പാടുള്ളൂ. കാരണം വയനാട്ടിലെ പരിസ്ഥിതി മേഖല എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ ലോലമായിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പം അതിനെ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് വേണം ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ. അതിന് കൊങ്കൺ റെയിൽവേ മോഡലിൽ ടണലുകൾ പണിഞ്ഞുകൊണ്ടും അതേപോലെ വനമേഖലയെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ടും ഒക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പൊ ഇത്രയാണ് ഈ ഒരു Nilambur Nanjangud റെയിൽവേ പദ്ധതിയെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നത്. ഇനി മറ്റൊരു പദ്ധതിയുടെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.